Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. വാവാച്ചിക്ക് സ്കൂളിൽ പോകണം, വാവാച്ചിയുടെ അച്ഛന് പണിക്ക് പോകണം. അപ്പോൾ അവർക്ക് കൊണ്ടുപോകേണ്ട സാധന സാമഗ്രികളൊക്കെ തയ്യാറാക്കേണ്ട തിരക്കിലാണ്. വാവാച്ചിക്ക് പിന്നെ ചോറൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല കേട്ടോ, സ്കൂളിലുണ്ട്. വാവാച്ചിയുടെ അച്ഛന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നെ അരി അടപ്പത്തിടാറാണ് പതിവ്. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ കിടക്കാറ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, വാവാച്ചിയുടെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കൂല. ആ നേരം ചോറായിട്ടില്ലെങ്കിൽ പണി പാളുമല്ലോ. അതറിഞ്ഞുകൊണ്ട് ഞാൻ ഫസ്റ്റ് ചോറ് അടപ്പത്തിട്ടിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. കറിയാണെങ്കിൽ ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കുകയാണ്. അരി കഴുകി അടപ്പത്തിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വാവാച്ചിയും വാവാച്ചിയുടെ അച്ഛനൊക്കെ സുഖമായി കിടന്നുറങ്ങുകയാണ് ഗെയ്സ്. ഇന്നലെയാണെങ്കിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ സുഖമായി കിടന്നുറങ്ങാൻ പറ്റിയിട്ടാ. ചൂടിനൊക്കെ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പൊക്കെ തട്ടി കിടന്നുറങ്ങാനൊക്കെ പറ്റി. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്ത ദിവസമൊക്കെ ഞാൻ ചാടിപ്പടഞ്ഞ് എണീക്കും കേട്ടോ. ഉറക്കവും കിട്ടൂല ചൂടെടുത്തിട്ട്. 5 മണിക്കൊക്കെ ഞാൻ എണീക്കും. 5 മണിക്കല്ല, എണീറ്റിങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ നമ്മുടെ കറി ചൂടാക്കിയതിന് ശേഷം ഞാനപ്പോൾ ഒരു അടപ്പത്ത് പുട്ടിനുള്ളത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടുപൊടി പൊൻകതിരിൻ്റെ കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണല്ലോ, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഞാനെടുത്ത് കുതിരാൻ വെച്ചിട്ടുണ്ട്. അതായത് വെള്ളമൊഴിച്ച് വെക്കുമല്ലോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തേങ്ങാപ്പീരയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അടപ്പത്ത് വെക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ എന്താ പറയുക, അരിപ്പൊടിനെക്കാട്ടിയും പുട്ടുണ്ടാക്കണേന് ഇഷ്ടം ഇത് കഴിക്കാനാണ് കേട്ടോ. ഇത് പച്ചയ്ക്ക് കഴിച്ചാലും, അതായത് വേറെ കറികളൊന്നും കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനോട് ഭയങ്കര പ്രിയമാണ്. അപ്പോൾ ദേ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാൻ വാവാച്ചിനെ പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴേ വിളിച്ചാലേ അവൾ ഒരു 7:30 ആകുമ്പോഴത്തെങ്കിലും എനിക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ കിടന്നുറങ്ങും ഗൈസ്. ഇപ്പോൾ മഴയും കൂടി പെയ്താരം കൊണ്ടേ ആ തണുപ്പടിച്ച് ആൾ സുഖമായി കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. മിറ്റൊന്നും അടിച്ചിട്ടില്ല. വാവാച്ചിനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം സാവധാനമാണ് ഞാൻ മിറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാറ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് വശമാണ്, അതായത് അടുക്കള വശമാണ് ഗൈസ്. കാട് പോലെയാണ്. അതൊക്കെ വേറെ ആൾക്കാരുടെ പറമ്പാണ് കേട്ടോ, നമ്മുടെ പറമ്പല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചവറ് കൂടി കിടക്കണത്.
അപ്പോൾ ദേ വാവാച്ചിയും വാവാച്ചിയുടെ അച്ഛനൊക്കെ മൂടി പൊതിച്ച് കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? അവർ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്കും കിടന്നുറങ്ങാൻ തോന്നിയതാണ്. പക്ഷെ നമുക്ക് പണി അവിടെ കിടക്കുകയാണല്ലോ. വാവാച്ചിയാണെങ്കിൽ തല തിരിഞ്ഞൊക്കെയാണ് കിടക്കണത്. ആൾക്കൊരു 1.5 ഏക്കർ വേണം കിടന്നുറങ്ങാനായിട്ടുള്ള സ്ഥലം. കാരണം ഉരുണ്ട് ഉരുണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെയാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ദേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കടി എനിക്ക് വാ എന്നൊക്കെ പറഞ്ഞ് മസ്കൊക്കെ ഇട്ട് വിളിച്ച് പുന്നാരിപ്പിച്ചൊക്കെ എനിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല കേസ്. ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് വരും. ഞാൻ നല്ല ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് ആളെ എനിപ്പിക്കാറ്. പരമാവധി ഞാൻ സ്നേഹത്തോടെ വിളിച്ചെനിപ്പിക്കാറുണ്ട്. അങ്ങനെ ദേ എൻ്റെ പരിശ്രമത്തിനൊടുവിൽ ആളെനിക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബ്രഷൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതും വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കും കേട്ടോ. അപ്പോൾ വാവാച്ചിയുടെ എന്നെ കുളി കഴിഞ്ഞു ഗൈസ്. അവൾക്ക് നാണം വന്നു കേട്ടോ. അതാണ് എന്നോട് പോന്നൊക്കെ പറയണത്. തണുത്തിട്ട് പാടില്ല എന്നും പറഞ്ഞിട്ടാണ് ആ ചുരുണ്ട് കൂടി ആ മൂലയ്ക്ക് ചെന്നിരിക്കണത്. തല ഞാൻ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. തല ഒന്നരാടമാണ് കുളിപ്പിക്കാറ്. അപ്പോൾ ദേ വാവാച്ചിയുടെ യൂണിഫോം അയൺ ചെയ്യേണ്ട തിരക്കിലാണ്. തലേ ദിവസമൊന്നും തേച്ച് വെക്കണ പരിപാടി എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ രാവിലെ എനിക്കുമ്പോൾ കറണ്ടൊന്നും ഉണ്ടാവില്ല. മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തലേ ദിവസം എന്തായാലും തേച്ച് വെക്കണം, കറണ്ടൊക്കെ പോകുമല്ലോ. അപ്പോൾ യൂണിഫോമൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് വാവാച്ചിയുടെ അച്ഛന് ചോറ് ഇട്ട് കൊടുക്കലാണ്. പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ചോറും കറിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരം ഇപ്പോഴേ തന്നെ വൈകിട്ടുണ്ട്. ആളും സുഖമായി കിടന്നുറങ്ങിയിട്ടാ. കുറേ നേരമായി ഞാൻ വിളിക്കണ്, എനിറ്റില്ല. അപ്പോൾ ദേ ചാടിപ്പടഞ്ഞ് എനിറ്റിട്ടുണ്ട്. അയ്യോ സമയമായി എന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കണക്കാണ്. അപ്പോൾ അതേ ചോറൊക്കെ ഇട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാവാച്ചിക്ക് ഞാൻ കഞ്ഞി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അവൾ കഞ്ഞി കുടിച്ചിട്ടാണ് കേട്ടോ പോവാറ്. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും ആൾ കഴിക്കില്ല. പിന്നെ അത്രയും ഇഷ്ടമുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിക്കും. എന്നാലും ഞാൻ കഞ്ഞിയാണ് എപ്പോഴും കൊടുക്കാറ്. കാരണം കൊടുക്കാനുള്ള ടൈം കിട്ടാറില്ല നമുക്ക്. കഞ്ഞിയാകുമ്പോൾ ഇങ്ങനെ കോരി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളിങ്ങനെ കഴിച്ചോളും. അപ്പോൾ അവളവിടെ ഫോണും കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ആക്കി ഒരു ഭാഗത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വാവാച്ചിക്ക് കഞ്ഞി കോരി കൊടുക്കണം.
പൂച്ചക്കുട്ടി.
അപ്പോൾ ദേ വാവാച്ചിയുടെ അച്ഛന് പണിക്ക് പോകാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, നേരം വൈകിയെന്നും പറഞ്ഞ് അകലെയാണ് ഇന്ന് പണി, അതുകൊണ്ട് നേരത്തെ പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ വാവാച്ചിനെ വണ്ടി കയറ്റാൻ കൊണ്ടുവന്നാക്കിയതിന് ശേഷമാണ് ആൾ പണിക്ക് പോകാറ്. അപ്പോൾ ദേ ആൾ പോയി വാവാച്ചി ടാറ്റയൊക്കെ കൊടുത്ത് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ കൂടെയാണല്ലോ പോകാറ്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എനിക്കാണ് അവളെ കൊണ്ടുവന്നാക്കേണ്ടത്.
ചേച്ചി
അപ്പോൾ ഇനി അവളെ വേഗം റെഡിയാക്കട്ടെ കേട്ടോ.
ഗൈസ്, നേരം വൈകി ഗൈസ്. അപ്പോൾ വാവാച്ചിയുടെ അച്ഛനാണെങ്കിൽ നേരത്തെ പോണായിരുന്നു. അല്ലെങ്കിൽ അച്ഛൻ്റെ ഒപ്പം പറഞ്ഞയക്കാം. ഇതിപ്പോ അവിടെയും വരാൻ നടക്കണം, നേരം വളരെ വൈകി.
வேற சைஸ் ஓட்டுத்தர. இங்க சூரியகாந்தி வேற சைஸ் ஓட்டு.
സൂര്യകാന്തിയാ തൊടാൻ.
சூரியகாந்தி வேற சைஸ் ஓட்டல.
സിമ്പിളായിട്ട് ഒരുക്കി ഒന്ന് പറഞ്ഞേക്കാം. അങ്ങനെ ദേ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. വാവാച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് നടക്കണം ഗൈസ്. അല്ലേ പൊന്നാ? അതാണ് സെയിം. ആള് പോവാണ് കേട്ടോ.
പിള്ളേരകളെ.
അപ്പോൾ ഈ വാവാച്ചി ആണെങ്കിൽ ഞാൻ ബാഗിടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ തന്നെ ബാഗൊക്കെ ഇട്ട് നടക്കാണ്. അവളെങ്ങാട്ടി വലിപ്പമുള്ളൊരു ബാഗായി പോയി മേടിച്ചത്. ഇനി അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോൾ അവളുടെ പാകത്തിനുള്ള ബാഗ് നോക്കി മേടിക്കണം.
ആടും കുട്ടികൾ.
വാ.
അമ്മ എപ്പ വരും? ആടുകുട്ടി തൊട്ടോക്കേ.
തൊട്ടോ.
അമ്മ തട് തട്. ആ, എനിക്കും തടണം.
വാ തൊട്ടാ കടിക്കൂല.
കടിക്കോ?
വാവാച്ചിനെയും കൊണ്ടൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടിയൊക്കെ വരും കേട്ടോ. കാരണം വേറൊന്നല്ല, എല്ലാവരോടും വർത്താനം പറഞ്ഞ് അവിടെ തങ്ങി ഇവിടെ തങ്ങിയൊക്കെ നിന്ന് വരുമ്പോൾ സമയം കുറേ പോകും. അപ്പോൾ ദേ പാലം കയറാണ്. പാലം കയറുമ്പോൾ സൂക്ഷിച്ചു പോകുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ വെള്ളമില്ലാത്ത ആരം കൊണ്ട് പേടിക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ വണ്ടി കയറുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. സമയം ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ വണ്ടിക്കാരൻ ചേട്ടൻ നേരത്തെ വരും, അല്ലെങ്കിൽ ഒരുപാട് വൈകുകയും ചെയ്യും കേട്ടോ. നമ്മ വൈകണ സമയമാണെങ്കിൽ ആൾ നേരത്തെ വന്ന് പോകും, അപ്പോൾ വണ്ടി മിസ്സാവും. അപ്പോൾ ദേ വാവാച്ചാണെങ്കിൽ ഓടുന്നുണ്ട്. കാരണം വേറൊന്നല്ല, അച്ചമ്മ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവളെ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് അവളെ അച്ചമ്മയും വരാറുണ്ടെന്ന്. അപ്പോൾ ദേ അമ്മ ആരോടോ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വാവാച്ചാണെങ്കിൽ ആരുടെയോ വീട്ടിലൊക്കെ കയറി ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഫൈനലി വണ്ടിക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വണ്ടിയിൽ കയറ്റിയിരുത്തേണ്ട ഡ്യൂട്ടി അമ്മയ്ക്കാണ് കേട്ടോ. വണ്ടിയിൽ കയറ്റിയിരുത്തുമ്പോൾ ഭയങ്കര വിഷമം പോലെയാണ് ഗൈസ്. കണ്ടില്ലേ, പാവത്താനെ പോലെ അടങ്ങി ഒതുങ്ങിയൊരു മൂലയിൽ ചെന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ വണ്ടിക്കാരൻ ചേട്ടൻ പോയിട്ടുണ്ട്. അവൾക്ക് ടാറ്റൊക്കെ കൊടുത്ത് അമ്മനോടും ടാറ്റൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത്രയും ദൂരമൊക്കെ നടന്ന്, കുറേ ദൂരമില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ച് നടക്കുമ്പോഴത്തേക്കും ഭയങ്കര കിതപ്പാണ് എനിക്ക്. അപ്പോഴത്തേക്കും വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവശതയായി. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, സമയമുണ്ടായിരുന്നില്ല. അതാണ് ചട്ടപ്പടേന്നാണ് രാവിലത്തെ പരിപാടിയൊക്കെ കഴിക്കണത്. അപ്പോൾ ഭക്ഷണത്തിന് മുന്നായിട്ട് ഒരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കണം. പൊതുവേ എനിക്ക് മരുന്ന് കഴിക്കാൻ മടിയാണ് കേട്ടോ. കുഞ്ഞു ഗുളികയൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ ഇതൊക്കെ ഒത്തിരി വലുതാണല്ലോ. അപ്പോൾ ഒരു വിധത്തിലാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കണത്. ഇനി ഭക്ഷണം കഴിക്കണം. രാവിലെ നല്ല വിശപ്പാണ്. അപ്പോൾ പുട്ടും പഴവും കഴിക്കാമെന്ന് വിചാരിച്ചു. പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കറി എടുത്തില്ല. കുറേ പുട്ടുണ്ടാക്കി വെച്ചു ഗൈസ്, ആരും കഴിച്ചില്ല. അതങ്ങനെയാണ്, കുറേ ഉണ്ടാക്കുമ്പോൾ ആർക്കും വേണ്ട, കുറച്ചുണ്ടാക്കുമ്പോൾ തികയേയില്ല. അങ്ങനെ അനുഭവമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ രാവിലത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.